ഞങ്ങളിവിടെ ക്ലീനിങ്ങിൻ്റെ തിരക്കിലാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ സീസുക്കുട്ടൻ്റെ പണിയാണ് കേട്ടോ. അവൻ എവിടെന്നോ ഒരു കവർ എടുത്തുകൊണ്ട് വന്നതേ. ആരെങ്കിലും അത് വാങ്ങിക്കണ്ടോയെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നോക്കി, ഞാൻ ആ കവർ എടുക്കും. പിടിച്ചു പിടിച്ചേക്കാ. സീസു, സീസു, ആ കവർ തന്നേ, തന്നേടാ ഇവിടെ. സീസുക്കുട്ടാ, കുതിര കുതിര ചാടണ പോലെ ചാടണ വെറുതെ. ഇവിടെ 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 താടാ, ഇവിടെ ഇവിടെ താടാ ഇവിടെ. നിനക്ക് ചിക്കൻ വേണോ സീസു? കാല് കുടുങ്ങിയതിനകത്ത്.
താടവിടെ. അത് കുറച്ച് തിന്നു തീർന്നൊരു വിഷമമുണ്ട്.
സീസു
വടി വടി എടുത്തേ.
നിക്കട അവിടെ, നിക്കാൻ. കണ്ണ പിടിച്ചോടാ, പിടിച്ചോ പിടിച്ചോ, അവനെ പിടിച്ചോ. ആരാ വന്നേക്കണേ? ഏ ഓ, എങ്ങനെയൊക്കെ കാണിച്ചു തന്നെ ചേച്ചി. നമുക്ക് ഇങ്ങനെ ഇച്ചാ ചേച്ചി, നമുക്ക് അങ്ങനെ ഇച്ചാ. ഓ, കൈ എവിടെ വെച്ചേക്കണേ അമ്മോ. ഓ അച്ഛോ, വീഡിയോ എടുക്കാൻ സമ്മതിക്കൂലേ? ഞാൻ ചേച്ചിയുടെ ഒപ്പം ഇരിക്കണ വീഡിയോയിലല്ലേ എടുത്തോളൂ, അതല്ലേ എടുത്തോളൂ. നീ ചേച്ചിയോട് കുളിച്ചു എന്ന് പറഞ്ഞേ. ഇന്ന് വെയിൽ കണ്ടപ്പോ ഞങ്ങളൊന്ന് കുളിപ്പിച്ചു. ഞങ്ങൾ കുളിച്ചു, കുട്ടപ്പനായി, ബെൽറ്റൊക്കെ കഴുകി ഉണക്കാനിട്ടേക്കാം. അതുകൊണ്ട് ബെൽറ്റൊന്നുമില്ല. പുതിയ ബെൽറ്റിൻ്റെ ആ കുറച്ചും നീണ്ടു നിൽക്കണു. അപ്പം അവൻ പിടിച്ച് കടിക്കുക. എന്ത് മിണ്ടാതിരിക്കണേ? മൂകശോകനായിട്ടിരിക്കണേ. എന്താ മൂകശോകനായിട്ടിരിക്കണേ? ഏ, എന്തെങ്കിലുമൊക്കെ പറ ചേച്ചിയോട്, ഒന്ന് സംസാരിക്ക്. മോനെ ബോളെന്തിയേ? ഏ, ഉമ്മ ഉമ്മ ഉമ്മ. മനുവിനെ കണ്ടില്ല, അതാണ്.
അതിന്റെ ഇത് കഴിഞ്ഞു അവന്റെ.